അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് സിയാറത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത് ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പന്നൂരടുത്തുള്ള വലിയ വീട്ടിൽ പള്ളി മഖാം എന്ന വളരെ പ്രസിദ്ധമായ വളരെ മഹത്വമുള്ള ഒരു മക്ബറയിലേക്കാണ് ഇന്ന് സിയാറത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. റോഡ് സൈഡിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മക്കാമിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മക്ബറയാണ് ഇവിടുത്തെ മക്ബറ. ശുഹദാക്കളാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് മറ്റു രേഖകളോ തെളിവുകളോ അറിയപ്പെട്ടിട്ടില്ല. എങ്കിലും ഇവിടത്തേക്കുള്ള ആളുകൾ സിയാറത്തിന് നിത്യേന ആളുകൾ സിയാറത്തിന് വരുന്നുണ്ട്. അത് ഇവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് മറ്റൊക്കെ ആയിട്ട് ഇവിടെ സിയാറത്ത് ചെയ്തിട്ടൊക്കെ ധാരാളം ഫലങ്ങൾ ലഭിച്ച ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇവിടേക്ക് നേർച്ചകൾ കൊടുക്കാറുണ്ട്, സിയാറത്തിന് നിത്യമായി വരാറുണ്ട്. എന്ന് മാത്രമല്ല പല ഉസ്താദുമാരും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഒരു കെട്ടിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് ഇവിടുത്തെ പഴയ ഇവിടുത്തെ ആദ്യത്തെ മക്ബറകൾ. ബാക്കി ഈ പുറത്ത് കാണുന്നതൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് പല പണികൾ നടക്കുമ്പോൾ കണ്ടു കിട്ടിയ മക്ബറകളാണ്. ഏകദ ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തി വർഷം വർഷങ്ങൾക്കുള്ളിലായിട്ട് കണ്ട ഒരു മക്ബറയാണ് ഇവിടെ ഈ ഒരു കാണുന്നത്. ഇതിൻ്റെ പകുതി അപ്പുറത്തും കുറച്ച് പുറത്തുമായിട്ടാണ്. അപ്പോൾ ഇവിടെ പണി നടക്കുമ്പോൾ മൂടുകല്ല് മാറ്റിയപ്പോൾ യാതൊരു കേടുമില്ലാത്ത ഒരു മക്കാമ് കാണുകയും പ്രത്യേക അതേപോലെ തന്നെ വല്ലാത്തൊരു സുഗന്ധം അടിച്ച് വീശുകയൊക്കെ ചെയ്ത ഒരു മക്കാമാണ് ഈ കാണുന്നത്. അതുപോലെ ഈ ഭാഗത്തും രണ്ട് മക്കാമുകളുണ്ട്. ഇവിടെ വഴിയുടെ പണി നടക്കുമ്പോൾ കണ്ടതാണ്. ഇതേപോലെ തന്നെ അത് വല്ലാത്തൊരു സുഗന്ധം അടിച്ച് വീശിയപ്പോൾ ഏ അങ്ങനെ അടയാളപ്പെടുത്തിയ മക്ബറകളാണ് ഈ രണ്ട് മക്കാമുകൾ. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് ഉണ്ടായ മക്ബറകളാണ്. പാറപ്പള്ളി ഉസ്താദടക്കം ഇവിടെ വന്നുകൊണ്ട് ഈ മക്കാമുകളൊക്കെ കെട്ടാൻ വേണ്ടി, ചില മക്കാമുകളൊക്കെ കെട്ടാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇവിടെ മറവിട്ട് കിടക്കുന്നവർ വലിയ മഹത്വമുള്ളവരാണ് എന്നാണ് ഇവിടുത്തെ ഉസ്താദുമാരും നാട്ടുകാരൊക്കെ പറയുന്നത്. എന്ത് വിഷയങ്ങൾക്കും വലിയ ഫലമാണ്. റാത്തീബും നേർച്ചകളും മറ്റൊക്കെ ആയിട്ട് ആളുകൾ ഇങ്ങോട്ട് നേർച്ചകൾ കൊടുക്കാറുണ്ട്. അവരുടെ ആവശ്യങ്ങളും നിറവേറാൻ, രോഗങ്ങൾ മാറിക്കിട്ടാനൊക്കെ ആളുകൾ ഇങ്ങോട്ട് നേർച്ചകൾ കൊടുക്കാറുണ്ട്. അള്ളാഹു തആല ഈ മഹാന്മാരുടെയൊക്കെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ഈ മഹാന്മാരുടെ മദദ്, സഹായം, കാവലും പൊരുത്തവുമൊക്കെ അള്ളാഹു നമുക്കും കുടുംബങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ അള്ളാഹു തആല ഈ മഹാന്മാരായ ശുഹദാക്കളുടെ സ്വാലിഹ്യങ്ങളെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.